പവിത്രത്തിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂ ആണ് പറയുന്നത്. അങ്ങനെ ശ്രീജ തുണി അലക്കി വിരിക്കുന്നത് കാണുന്ന സമയത്തിന് വേദ ഓടി വന്നിട്ട് കൂടെ കൂടാണ്. ആ സമയത്തിന് ശ്രീജ പറയുന്നുണ്ട്, വേണ്ട മോളെ ഞാൻ ചെയ്തോളാം എന്ന് പറയുന്ന സമയത്തിന് അത് സാരമില്ല ഏട്ടത്തി എന്നൊക്കെ പറഞ്ഞ് ആ ഒരു തുണിയെല്ലാം വിരിക്കാൻ കൂടെ കൂടി ചെയ്തുകൊണ്ടിരിക്കുകയാണ് വേദ. ഇതെല്ലാം തന്നെ അകത്ത് നിന്ന് കമലേച്ചി കാണുന്നുണ്ട്. അപ്പൊ സുധാകരൻ മാഷ് പറഞ്ഞതല്ലോ ചാണകപ്പൊടിയായിട്ട് ആള് വരുമെന്ന്. എന്നിട്ട് ഒരാളിങ്ങനെ ഒരു ചാക്ക് ചാണകപ്പൊടിയുമായിട്ട് അങ്ങോട്ടേക്ക് കയറി വരുന്നുണ്ട്. എന്നിട്ട് ആ ചാണകപ്പൊടി അവിടെ വെച്ചിട്ട് പറയുന്നുണ്ട്, മാഷ് പറഞ്ഞതുകൊണ്ട് മാത്രം കൊണ്ടുവന്നതാണെന്ന് പറയുന്നുണ്ടെങ്കിലും അവരുടെ കണ്ണു മൊത്തം അതൊരു തുണി വിരിക്കുന്ന സ്ഥലത്തേക്കായിരിക്കും. എന്നിട്ട് കമലയോട് ചോദിക്കുന്നുണ്ട്, പുതുപ്പെണ്ണ് ഇങ്ങോട്ടേക്ക് കയറി വന്നപ്പോഴേ പണിയെല്ലാം തന്നെ അങ്ങ് ഏൽപ്പിച്ചു കൊടുത്തോ, നല്ലൊരു കുട്ടിയാണെന്നാണല്ലോ തോന്നുന്നത് എന്നൊക്കെ പറയും. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ എന്തായാലും അവരറിയണ്ടല്ലോ എന്നൊക്കെ ചിന്തിച്ചു കൊണ്ട് തന്നെ കമലെടുത്ത് ചോദിക്കുന്നുണ്ട്, ഇന്നെന്താ ഫാക്ടറിയിൽ പോവണ്ടായിരുന്നോ എന്ന് ചോദിക്കും. അപ്പോൾ അവർ പറഞ്ഞത്, ഞാനിപ്പോൾ അങ്ങനെ പോക്കൊന്നുമില്ല, മുണ്ട് നെയ്യാനാ പോകുന്നത്, 2 ദിവസമെങ്കിലും എടുക്കും ഒരു മുണ്ട് നെയ്തെടുക്കുമ്പോഴേക്ക്, അതിനൊരു 250 രൂപ കിട്ടും, അതിലും നല്ലത് തൊഴിലുറപ്പാണ് എന്നിങ്ങനെ പറയുന്ന സമയത്തിന് കമല ചോദിക്കുന്നുണ്ട്, അതെന്താ ഇന്ന് പോവണ്ടായിരുന്നോ എന്ന് ചോദിക്കും. അപ്പൊ പറഞ്ഞിട്ട് അയ്യോ പോണം, ഞാൻ അതിന്റെ ഇടയ്ക്ക് ഇത്തിരി സമയം കിട്ടിയപ്പോൾ ഇത് കൊണ്ടുതരാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ടേക്ക് വന്നതാണെന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്നങ്ങ് പോവാൻ നോക്കുകയാണ്. എന്നാൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്തും അവരിങ്ങനെ പിറുപിറുത്തുകൊണ്ടായിരിക്കും പോകുന്നത്, എന്തൊക്കെയോ പന്തി കേട്ടുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കട്ടെ പോകുന്നത്. അവർ പോകുന്ന സമയത്തിന് കമല അങ്ങ് വിളിച്ചു പറയുന്നുണ്ട്, പോകുന്ന സമയത്തിന് ആ പടിപ്പുര അങ്ങ് ചാരിയേക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. അവരവിടെ നിന്നങ്ങ് പോയതിനു ശേഷം കമല നേരെ വേദയുടെ അടുത്തേക്ക് ചെന്ന് പറയുന്നുണ്ട്, അവരിങ്ങോട്ടേക്ക് വന്നത് ചാണകപ്പൊടി തരാൻ വേണ്ടിയിട്ടൊന്നുമല്ല, ഇവിടുത്തെ ന്യൂസ് അറിയാൻ വേണ്ടിയിട്ടാണ് അവരിങ്ങോട്ടേക്ക് വന്നത്. ഇനി ഏതായാലും ഇത് നാട് മൊത്തം പറഞ്ഞു നടക്കും, അതുകൊണ്ട് ഇനിയും മോൾ ഇവിടെ ഇങ്ങനെ പുറത്ത് നിന്നാൽ ശരിയാവില്ല, കുളിച്ചകത്തേക്ക് കയറി വാ, പുറത്ത് ബാത്റൂമുണ്ട്, ഞങ്ങൾ മാറാനുള്ള ഡ്രസ്സൊക്കെ തരാം, മോളേതായാലും കുളിച്ച് ഡ്രസ്സൊക്കെ മാറിയിട്ട് അകത്തേക്ക് വാ എന്ന് പറയും. അപ്പോഴേക്കും വരില്ല എന്ന് തന്നെയായിരിക്കട്ടെ വേദ പറയുന്നത്. അപ്പൊ ശ്രീജി ചോദിക്കുന്നുണ്ട്, എന്തിനാ മോളെ ഇങ്ങനെ വാശി കാണിക്കുന്നത് എന്ന് ചോദിക്കുന്ന സമയത്തിന് വേദ ചോദിക്കുന്നത്, എന്താ ഞാനാണോ ഇവിടെ വാശി കാണിക്കുന്നത്? ഇവിടെയുള്ള അച്ഛനും മോനും അല്ലേ എന്നോട് വാശി കാണിക്കുന്നത്, അതുകൊണ്ടല്ലേ എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നത്. ഇനിയിപ്പോ അമ്മ നിർബന്ധിച്ച് എന്നെ അകത്തേക്ക് കയറ്റി കൊണ്ടുപോയാൽ പോലും എനിക്ക് അകത്ത് നിൽക്കാൻ പറ്റുന്നുവെന്ന് അമ്മയ്ക്ക് എന്തെങ്കിലും ഉറപ്പുണ്ടോ? അകത്തേക്ക് കയറിയിട്ട് എന്നെ എങ്ങനെ പുറത്താക്കുന്നതിലും നല്ലതല്ലേ ഇതിനൊരു തീരുമാനമായതിനു ശേഷം മാത്രം ഞാൻ അകത്തേക്ക് കയറി വരുന്നത്. എന്നാൽ ഇത് കേൾക്കുന്ന സമയത്തിന് കമലക്ക് ഭയങ്കര വിഷമായിരിക്കും. ആ സമയത്തിന് വേദങ്ങനെ കമലോട് പറയുന്നത്, ഞാനായിട്ട് ഒരിക്കലും ഈ വീട്ടിലേക്ക് കയറി വന്നതൊന്നുമല്ല, ഞാൻ ഈ വീട്ടിലേക്ക് വരാനുള്ള സാഹചര്യം ഒരുക്കിയത് അമ്മയുടെ മകൻ തന്നെയാണ്. അതുകൊണ്ട് ഞാൻ ഈ വീട്ടിലേക്ക് കയറണോ വേണ്ടയോ എന്ന് അമ്മയുടെ മോൻ തന്നെ തീരുമാനിക്കട്ടെ എന്നിങ്ങനെ ഉറപ്പിച്ച് പറയാട്ടോ വേദ. പിന്നീട് കാണിക്കുന്നത് ബോബി എന്ന ഗുണ്ടയും അവന്റെ ടീമുമായിരിക്കും. ശ്രീനിവാസൻ എന്ന രാഷ്ട്രീയക്കാരന് വേണ്ടിയിട്ടാണല്ലോ ഇപ്പൊ വിക്രം പ്രവർത്തിക്കുന്നത്. അപ്പോൾ വിക്രമിന് കൊടുക്കാൻ വേണ്ടിയിട്ട് അവരൊരു പ്ലാൻ ഒപ്പിക്കുകയാണ്. അതിന്റെ കൂടെ തന്നെ ശ്രീനിവാസനും നാറും. അതുകൊണ്ട് തന്നെ അവൻക്ക് പിന്നീട് ഒരിക്കലും ഇലക്ഷന് മത്സരിക്കാനൊന്നും പറ്റത്തില്ല. 2 ദിവസമായിട്ട് വേദ പുറത്തു നിൽക്കുന്ന കാര്യമൊക്കെ നാട്ടിൽ പാട്ടായത് കൊണ്ട് തന്നെ അവരെങ്ങനെ പറയും, വേദന എങ്ങനെയെങ്കിലും അവിടെ നിന്ന് പൊക്കിക്കൊണ്ട് വരണം, എന്നിട്ട് കൊന്നതിന് ശേഷം മാത്രം ശ്രീനിവാസന്റെ ഗോഡൗണിൽ കൊണ്ടുപോയി ഇടണം. അപ്പോൾ ശ്രീനിവാസന്റെ വലങ്കൈയായ വിക്രം കുറച്ചു നാളങ്ങ് അകത്ത് കിടക്കും. അപ്പോൾ ഈ ഒരു പ്രശ്നങ്ങൾ പെട്ടുകൊണ്ട് തന്നെ ശ്രീനിവാസന് പിന്നെ ഒരിക്കലും ഇലക്ഷന് മത്സരിക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ടാവും. അതുകൊണ്ട് നമുക്ക് അതുപോലെ തന്നെ കാര്യങ്ങൾ പ്ലാൻ ചെയ്യാമെന്നിങ്ങനെ പറഞ്ഞോണ്ടിരിക്കട്ടെ അവര്. ഇതേ സമയത്ത് വിക്രമാവട്ടെ ആ വർക്ക്ഷോപ്പിൽ തന്നെ ഇങ്ങനെ കിടന്നുറങ്ങുമായിരിക്കും, വീട്ടിലേക്കൊന്നും പോകുന്നില്ല. ബാക്കിയുള്ളവരാണെങ്കിൽ വർക്ക്ഷോപ്പിലെ പണിയെല്ലാം കഴിഞ്ഞിട്ട് അവിടെ ഇങ്ങനെ മദ്യം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് വിക്രം ഇങ്ങനെ ഉറങ്ങുന്നത് കാണുന്ന സമയത്തിന് ചോദിക്കുന്നത്, ഇവൻ എന്താ ഇവിടെ കിടന്നുറങ്ങുന്നത്, ഇവനെ എഴുന്നേൽപ്പിച്ച് വീട്ടിലേക്ക് വിടടാന്നൊക്കെ പറയും.
അങ്ങനെ വിക്രത്തിനെ എഴുന്നേൽപ്പിക്കാൻ അങ്ങനെ നോക്കുന്ന സമയത്തായിരിക്കും കറക്റ്റ് സമയത്ത് വേദ അങ്ങോട്ടേക്ക് വരുന്നതായിട്ട് കാണുന്നത്. വേദ വന്നിട്ട് ഉറങ്ങിക്കിടക്കുന്ന വിക്രമിന്റെ മുഖത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അങ്ങ് എഴുന്നേൽപ്പിക്കും. അപ്പോഴേക്കും വിക്രം ചാടി എഴുന്നേറ്റ് കൊണ്ടുതന്നെ വേദയോട് ചോദിക്കുന്നുണ്ട്, അല്ല നീ എന്താ ഇവിടെയെന്ന് ചോദിക്കുകയാണ്. അപ്പൊ വേദ ചോദിക്കുന്നുണ്ട്, പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? എന്റെ കഴുത്തിൽ താലി കെട്ടിട്ട് എന്നെ ഇപ്പൊ വീടിന്റെ മുറ്റത്ത് നിൽക്കുന്ന അവസ്ഥ വരെ കൊണ്ടെത്തിച്ചു. എന്നിട്ട് നീ ഇവിടെ കടന്ന് സുഖമായിട്ട് കിടന്ന് ഉറങ്ങുവാണോ എന്ന് ചോദിക്കും. അപ്പൊ വിക്രം ചോദിക്കുന്നുണ്ട്, പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടിയിരുന്നത്? നിന്നെ ഞാൻ അവിടെ പിടിച്ചു നിർത്തിയായിരുന്നോ എന്നൊക്കെ ചോദിച്ച് കുറേ അധികം അങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിക്കട്ടെ വേദയോട്. എന്നാൽ വേദയെ കുറേയധികം തെറി വിളിച്ചതിന് ശേഷം വേദ അങ്ങനെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആണുങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടുള്ളതാണല്ലോ ഈ ഒരു തെറി അഭിഷേകം, ഇതൊക്കെ ഞങ്ങൾ പെണ്ണുങ്ങൾക്ക് വഴങ്ങില്ല എന്നാണ് നിങ്ങൾ കരുതിയത് എന്നും ചോദിക്കും. എന്നിട്ട് വേദ അതിനൊക്കെ മറുപടിയായിട്ട് കുറേ അങ്ങ് ചീത്ത വിളിക്കട്ടെ വിക്രത്തിനെ. എന്നാൽ ഇവരുടെ ഈ ഒരു തെറിവിലെല്ലാം കേട്ടുകൊണ്ടതിന് അവിടെയുള്ള ബാക്കിയുള്ളവരെല്ലാം തന്നെ ചെവിയും പൊത്തിയിട്ടായിരിക്കും നിൽക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം ചെയ്തു വെച്ചതിന് ശേഷം വേദ അങ്ങനെ വിക്രത്തിനോട് ചോദിക്കുന്നുണ്ട്, ഇനി എന്താ നിനക്ക് ചെയ്യാൻ പറ്റുന്നത്? എന്താ എന്നെ തല്ലി തോൽപ്പിക്കണോ? തല്ലി തോൽപ്പിക്കാനാണോ നിന്റെ ഉദ്ദേശം എന്നിങ്ങനെ ചോദിക്കുന്ന സമയത്തിന് വിക്രം ചോദിക്കുന്നുണ്ട്, എന്താ തല്ലി തോൽപ്പിക്കാനാണോ നിന്റെ ഉദ്ദേശം എന്ന് ചോദിക്കും. എന്താ കാണിച്ചു തരണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വേദ പെട്ടെന്ന് അവിടെ നിന്ന് അങ്ങ് കത്തിയെടുക്കുന്ന സമയത്തിന് വിക്രം ചോദിക്കുന്നത്, എന്താ ഇത് വെച്ച് നീ എന്നെ കുത്തിക്കൊല്ലോ? എന്നാ പിന്നെ കൊല്ലടി എന്നിങ്ങനെ വിക്രം പറയുന്ന സമയത്തിന് വേദ പറയുന്നത്, ഏതായാലും ഈ കത്തി വെച്ച് നിന്നെ കുത്തിക്കൊല്ലാനൊന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. എന്റെ ജീവിതം ഇങ്ങനൊരു അവസ്ഥയിൽ കൊണ്ടെത്തിച്ചത് നീയല്ലേ, അതുകൊണ്ട് നിന്റെ മുന്നിൽ ഞാൻ തന്നെ എന്നെ കുത്തി തീർന്നേക്കാമെന്നൊക്കെ പറഞ്ഞ് ആ ഒരു കത്തി വെച്ച് വേദ സ്വന്തം വയറ്റിലേക്ക് ഇങ്ങനെ കുത്താൻ നോക്കുകയാണ്. അപ്പോഴേക്കും വിക്രം അങ്ങനെ കരഞ്ഞുകൊണ്ടങ്ങ് ചാടി എഴുന്നേൽക്കുകയാണ്. അപ്പോഴേക്കും കൂട്ടുകാരൊക്കെ ചോദിക്കുന്നത്, എന്താടാ എന്താടാ നിനക്ക് എന്ത് പറ്റി? നീ ഇവിടെ കിടന്ന് കൂർക്കം വലിച്ച് ഉറങ്ങുന്നത് കൊണ്ട് മാത്രമാണ് നിന്നെ ഞങ്ങൾ വിളിക്കാതിരുന്നത് എന്നൊക്കെ പറയട്ടെ കൂട്ടുകാരെ. എന്നിട്ട് എത്രയാടാ സമയമെന്ന് ചോദിക്കുന്ന സമയത്തിന് 8 മണിയായുള്ളൂ എന്ന് പറയും. അപ്പോഴേക്കും വേദയുടെ കാര്യം ആലോചിച്ചു കൊണ്ട് വിക്രത്തിന് ആകെ ടെൻഷൻ ആവുന്നുണ്ടല്ലോ. കാരണം അത്രമാത്രം ഒരു വലിയ സ്വപ്നമല്ലേ വിക്രം കണ്ടത്. എന്നിട്ട് പെട്ടെന്ന് ബൈക്ക് എടുത്തിട്ട് അവിടെ നിന്നങ്ങ് വീട്ടിലേക്ക് തിരിച്ചു പോരുകയാണ് വിക്രം. ഇതേ സമയത്തിന്റെ വിക്രത്തിന്റെ വീട്ടുകാരെല്ലാവരും തന്നെ വൈകിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി തുടങ്ങുമായിരിക്കും. ഇതേ സമയം തന്നെ അമ്മ അച്ഛനിങ്ങനെ കഞ്ഞിയെടുത്ത് കൊടുക്കട്ടോ. എന്നിട്ട് കമലമ്മ അങ്ങനെ പറയുന്നുണ്ട്, ആ കുട്ടി നമ്മുടെ വീടിന്റെ മുറ്റത്ത് നിൽക്കാൻ തുടങ്ങിയിട്ട് നേരത്തോട് നേരമായി, ഇനിയും ആ കുട്ടിനെ അവിടെ തന്നെ അങ്ങ് നിർത്തിയാൽ ശരിയാവില്ല. അതുകൊണ്ട് ഞാൻ അതിനൊരു പായ എടുത്ത് കൊടുക്കാൻ പോവാണ്, അത് അവിടെ തിണ്ണയിലെങ്കിലും കയറി കിടന്നോട്ടെ, മാഷ് ഒരിക്കലും അതിനെ എതിർക്കാനൊന്നും വന്നേക്കരുത് എന്ന് പറയട്ടോ കമല. അപ്പൊ മാഷൊന്നും മിണ്ടാതിരിക്കുന്ന സമയത്തിന് ശ്രീജ നീ ആ പായങ്ങ എടുത്തു കൊടുത്തേന്ന് പറയുന്ന സമയത്തിന് ശ്രീജയ്ക്കും ഭയങ്കര സന്തോഷമായിരിക്കും. ശ്രീജ പായ എടുക്കാൻ വേണ്ടി അവിടെ നിന്നങ്ങ് ഓടിപ്പോകുന്ന സമയത്തിന് വിനായകൻ പറയുന്നുണ്ട്, ഓ അമ്മ ഇതെല്ലാം തന്നെ പ്ലാൻ ചെയ്ത് വെച്ചേക്കുവാണല്ലേ, ചേച്ചിയുടെ ഓട്ടം കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി എന്നിങ്ങനെ പറയുന്ന സമയത്തിന് പറയുന്നുണ്ട്, അതിനിപ്പോ എന്താ നിനക്ക് നഷ്ടമൊന്നുമില്ലല്ലോ. ഇതേ സമയത്തിന്റെ ഓബിയുടെ ഗുണ്ടകളെല്ലാം വന്നിട്ട് അവിടെ വന്നിട്ട് വേദ ഇങ്ങനെ പിടിച്ചോണ്ട് പോവാൻ നോക്കുകയാണ്. എന്നാൽ ഇതും കണ്ടുകൊണ്ടതിന് ശ്രീജ ആർത്ത് നിലവിളിക്കാൻ തുടങ്ങും. അമ്മയെ ഒന്ന് ഓടി വാ എന്നൊക്കെ പറഞ്ഞ് അവിടെ എങ്ങ് ബഹളം വെക്കാട്ടോ ശ്രീജ. അപ്പോഴേക്കും എന്താ സംഭവം എന്ന് നോക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് പോവും. മൂർത്തിയേട്ടൻ മാത്രം യാതൊരു കൂസലുമില്ലാതെ അവിടെ ഇങ്ങനെ കഞ്ഞി കുടിച്ചോണ്ടിരിക്കണേ. ഷോ ശല്യം, കഞ്ഞി കുടിക്കാനും സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ് വീണ്ടും കഞ്ഞി കുടിച്ചോണ്ടിരിക്കണേ. എന്നിട്ട് ദേഷ്യപ്പെട്ടുകൊണ്ട് തന്നെ മാഷ് ചോദിക്കുന്നതിന് പോയിട്ട് അവിടെ എന്താ നടക്കുന്നത് നോക്കടാന്ന് പറയും. അപ്പോഴേക്കും കഞ്ഞി അവിടെ ഇട്ടിട്ട് എഴുന്നേറ്റ് പോരാൻ ഒട്ടും തന്നെ മനസ്സില്ല. എന്നാലും വിഷമിച്ചുകൊണ്ട് തന്നെ അവിടെ നിന്നങ്ങ് എഴുന്നേറ്റ് പോരുകയാണ്.
എന്നാൽ ഈ സമയത്ത് ഗുണ്ടകളെല്ലാം ചേർന്ന് വേദനെ അങ്ങനെ പിടിച്ചു വലിച്ച് അവിടെ നിന്നും ഇറക്കി കൊണ്ടുപോകാൻ നോക്കായിരിക്കും. ആ സമയത്തിന് കമലമ്മക്ക് അതൊക്കെ സഹിക്കില്ല. കമലമ്മ ഓടി വന്നിട്ട് ഒരു ചൂലെടുത്തിട്ട് അവർക്കിട്ടൊരു അടി കൊടുക്കും. എന്നാൽ ഇതേ സമയത്തിന് ശ്രീജയും വിനായകനും ചേർന്നിട്ട് ഒരുവിധം അവന്മാരെ ആ ഗുണ്ടകളെയൊക്കെ ഇങ്ങ് തല്ലി ഓടിക്കുകയാണ്. എന്നിട്ട് അവന്മാരെയൊക്കെ അവിടെ നിന്ന് ഓടിച്ചു വിട്ടതിന് ശേഷം കമലമ്മക്ക് ഭയങ്കര സങ്കടമായിരിക്കും. കമലമ്മ ഓടി ചെന്നിട്ട് വേദനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കരയാണ്. എന്നിട്ട് വേദനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ടൊക്കെ ആശ്വസിപ്പിക്കുന്നുണ്ട്, മോളെ മോള് കരയണ്ട എന്നൊക്കെ പറയാട്ടോ. എന്നാൽ ഇതെല്ലാം കാണുന്ന സമയത്തിന് ശ്രീജയ്ക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. എന്നിട്ട് കമലമ്മ അങ്ങനെ തീരുമാനിക്കുന്നുണ്ട്, ഇനി ഏതായാലും എന്റെ മോള് ഈ മുറ്റത്ത് നിൽക്കാൻ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. എന്നിട്ട് വേദമോളുടെ കയ്യും പിടിച്ചിട്ട് കമലമ്മ അകത്തേക്ക് കയറാൻ നോക്കുന്ന സമയത്തിന് കറക്റ്റ് സമയത്ത് മാഷ അങ്ങോട്ടേക്ക് വരും. വേദ അങ്ങനെ അകത്തേക്ക് കാല് വെക്കാൻ തുടങ്ങുമായിരുന്നു. മാഷെ കണ്ടുകൊടുത്തിട്ട് ആ കാല് വലിച്ചങ്ങ് ബാക്കിലേക്ക് വെക്കും. അപ്പൊ കമലമ്മ പറയുന്നത്, ഈ മോള് ഇവിടെ വന്ന് നിൽക്കാൻ തുടങ്ങിയിട്ട് നേരത്തോട് നേരമായി, ഇനി ഏതായാലും ഈ മോളെ വീടിന്റെ ഫ്രണ്ടിൽ നിർത്താനൊന്നും ഞാൻ സമ്മതിക്കത്തില്ല എന്ന് പറയും. അപ്പൊ മാഷ് പറഞ്ഞിട്ട്, ഞാൻ ജന്മം നൽകിയ ഗുണ്ടല്ലാതെ വേറൊരാളും ഈ വീട്ടുമുറ്റത്ത് വന്നിട്ട് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടാക്കിയിട്ടില്ല, ഇന്നിപ്പോ അതും സംഭവിച്ചു അല്ലേ കമലേ? അപ്പൊ കമലമ്മ പറയുന്നത്, ഒരു പെൺകുട്ടി നമ്മുടെ വീട്ടുമുറ്റത്ത് വെച്ച് മാനഭംഗം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ കളങ്കം ഈ ജന്മം മുഴുവൻ മാറില്ല മാഷേ. അതുകൊണ്ട് നിങ്ങൾ ഈ കുട്ടിയുടെ കാര്യത്തിൽ എന്ത് തീരുമാനമെടുത്താലും എനിക്കൊരു പ്രശ്നവുമില്ല. ഈ കുട്ടിയുടെ ഏതായാലും പുറത്ത് നിർത്താൻ ഞാൻ സമ്മതിക്കില്ല. അതുകൊണ്ട് ഇവളെ കൈപ്പിടിച്ച് ഞാൻ അകത്തേക്ക് കയറ്റുവാണ്. മാഷ് ഒരിക്കലും ഇതിനെ എതിർക്കരുതെന്നും പറയട്ടെ കമലമ്മ. അപ്പോഴേക്കും മാഷ് ഒന്നും മിണ്ടാതെ അകത്തേക്ക് പോവാണ്. അങ്ങനെ കമലമ്മ വേദയുടെ കയ്യും പിടിച്ച് അകത്തേക്ക് കയറി വരുന്ന സമയത്തിന് വേദയുടെ മനസ്സിൽ ഒത്തിരിയധികം ആശ്വാസമുണ്ട്. അങ്ങനെ വേദ നേരെ വന്ന് തറയിലിരിക്കാട്ടോ. കമലമ്മ എടുത്തിട്ട് ഭക്ഷണമൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം കാണുന്ന സമയത്തിന് ശ്രീജ അല്ലാത്ത മറ്റേ ഏട്ടത്തിക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. കമലമ്മ വളരെയധികം സ്നേഹത്തോടു കൂടി വേദക്ക് ഇങ്ങനെ ഭക്ഷണം എടുത്തു കൊടുത്തുകൊണ്ട് തന്നെ പറയുന്നുണ്ട്, ഇതുവരെ ആരും ഇവിടെ പട്ടിണി കിടന്നിട്ടില്ല, വിശന്നിരിക്കേണ്ടി വന്നിട്ടില്ല. അതിലേതായാലും കുറച്ചൊക്കെ മോളുടെ വാശിയുണ്ട് എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിച്ചുകൊണ്ട് തന്നെ ആ ഒരു ചോറെല്ലാം കഴിക്കാൻ കൊടുക്കട്ടെ വേദക്ക്. അങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തരിപ്പ് പോകുമ്പോൾ മണ്ടക്ക് ഇങ്ങനെ തട്ടിക്കൊടുക്കുന്നു, വെള്ളം കൊടുക്കുന്നൊക്കെയുണ്ട്. അങ്ങനെ ഭയങ്കര കെയറിങ്ങോട് സ്നേഹത്തോടു കൂടി തന്നെ ആയിരിക്കും വേദക്ക് ഇങ്ങനെ ഭക്ഷണം എല്ലാം കഴിപ്പിക്കുന്നത്. ഇതേ സമയത്തിന് ശ്രീജ ഒരു ഡ്രസ്സുമായിട്ട് അങ്ങോട്ടേക്ക് വന്ന് പറഞ്ഞിട്ട്, മോളെ ഭക്ഷണം കഴിച്ചതിന് ശേഷം നീ കുളിച്ചിട്ട് ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്, മോൾ ഈ ഡ്രസ്സ് ഇട്ടാൽ മതി, മോളിട്ടേക്കുന്ന ഡ്രസ്സ് ഞാൻ കഴുകിയിട്ടോളാം എന്നൊക്കെ പറയട്ടെ ശ്രീജ. അപ്പൊ കമലമ്മ പറഞ്ഞിട്ട്, ഞങ്ങളുടെ റൂമിന്റെ തൊട്ടപ്പുറത്തെ റൂമിൽ മോൾക്ക് പാ വിരിച്ചു കൊടുത്താൽ മതി കേട്ടോ, തൊട്ടടുത്തന്നെ ഞങ്ങളുണ്ടല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല എന്നും പറയും. അങ്ങനെ കമലാമ്മ അവിടെ നിന്നങ്ങ് പോകുന്ന സമയത്തിന് ശ്രീജ വേദയുടെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. വേദ ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ശ്രീജ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കുശുമ്പോടെ നോക്കി നിൽക്കായിരിക്കട്ടെ മറ്റേ ഏട്ടത്തി. പിന്നീട് കാണിക്കുന്നത് വിക്രം അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്തിന് വേദനെ തൊട്ടിക്കൊണ്ടു പോകാവുന്ന ആ ഒരു ബോബിയുടെ ഗുണ്ടകളൊക്കെ ഓട്ടോയിൽ കാണും. അപ്പൊ വിക്രം അങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നത്, ഇതൊക്കെ ആ ബോബിയുടെ ഗുണ്ടകളാണല്ലോ, ഇവരെന്താ ഇവിടെ എന്നൊക്കെ ചിന്തിക്കും. എന്നിട്ട് ഓട്ടോ പോകുന്നതിന് തൊട്ടു പുറകെ തന്നെ വണ്ടി തിരിച്ചെടുത്ത് അങ്ങ് പോവാട്ടോ വിക്രം. പിന്നീട് കാണിക്കുന്നത് കമല ചെയ്തതെല്ലാം ചിന്തിച്ച് ആകെ വിഷമത്തിൽ ഇങ്ങനെ മാഷ് നിൽക്കുന്ന സമയത്തിന് കമലമ്മ വന്ന് പറയുന്നുണ്ട്, ഞാൻ ചെയ്തത് തെറ്റാണെങ്കിൽ മാഷ് എന്നോട് ക്ഷമിക്കണം. ആ കുട്ടി ഇനി ആ വീടിന്റെ ഫ്രണ്ടിൽ നിൽക്കുന്നത് കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റത്തില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന് പറയും. അപ്പൊ മാഷ് പറയുന്നത്, അതിന് നീ ചെയ്തത് തെറ്റാണെന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. നമ്മുടെ വീടിന്റെ മുന്നിൽ വെച്ച് ഒരു പെൺകുട്ടി ആക്രമിക്കപ്പെട്ടു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് വേണ്ടതെല്ലാം തന്നെ നീ ചെയ്തു കൊടുക്കണം. അതിനെ കരുണയോട് കൂടി തന്നെ വീടിന്റെ അകത്തേക്ക് കയറ്റിയതിലോ അതിന് ഭക്ഷണം കൊടുത്തതിലോ എനിക്ക് യാതൊരു പ്രശ്നവും ഇല്ല.
പിന്നെ ഒരേ ഒരു പ്രശ്നമുണ്ട്, അത് ഞാൻ നിന്നോട് തുറന്നു ചോദിക്കാണ്, അതിന് മാത്രം നീ എനിക്ക് മറുപടി തരണമെന്നും പറയും. എന്നിട്ട് പറയുന്നത് നമുക്കൊരു പെൺകുട്ടി കൂടി ഉണ്ട് എന്ന് കരുതുക. അങ്ങനെ നമ്മുടെ പെൺകുട്ടിയെ ഇതുപോലെ ഒരുത്തന്റെ കയ്യിലേക്ക് നീ കൈപിടിച്ച് കൊടുക്കുമായിരുന്നോ എന്ന് ചോദിക്കും. അതല്ല, അവൻ ഇതുപോലെ ബലം പ്രയോഗിച്ച് താലി കെട്ടിയിരുന്നെങ്കിൽ നീ അത് ഉൾക്കൊള്ളുമായിരുന്നോ എന്ന് ചോദിക്കാട്ടോ മാഷ്. അപ്പൊ കമലമ്മ പറഞ്ഞിട്ട് ഇല്ല മാഷ്, ഒരിക്കലും എന്നെ കൊണ്ടത് സാധിക്കില്ല എന്ന് പറയും. അപ്പൊ മാഷ് പറഞ്ഞിട്ട് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആ കുട്ടിയോട് കരുണ കാണിക്കുന്നത് കൊണ്ടൊന്നും കുഴപ്പമില്ല, പക്ഷേ ഒരിക്കലും നിന്റെ മനസ്സിൽ നിന്റേതാണ് അവളെ എന്നൊരു തോന്നൽ നിനക്കുണ്ടാവരുത്. നിന്റെ മകൻ വിവാഹം കഴിച്ചു കൊണ്ടുവന്നതാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ നിന്റെ മനസ്സിൽ നിന്റെ സ്വന്തമാണ് എന്ന് തോന്നൽ നിന്റെ മനസ്സിലുണ്ടാവും. അങ്ങനെ സ്വന്തമാണ് എന്ന് തോന്നൽ ഒരിക്കലും നിന്റെ മനസ്സിലുണ്ടാവരുത്. അങ്ങനെ നീ കാണിച്ചിട്ടുണ്ടെങ്കിൽ ആ പെൺകുട്ടിയോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമായിരിക്കും അത്. പിന്നീട് നിന്റെ മനസ്സിലുണ്ടാവുന്ന ഒരു തോന്നൽ എന്ന് പറയുന്നത് നിന്റെ മകനെ ശരിയാക്കാൻ വേണ്ടിയിട്ട് ദൈവം നിന്റെ മകന്റെ ജീവിതത്തിലേക്ക് അവളെ അയച്ചതാണ് എന്നായിരിക്കും. അതൊരിക്കലും ശരിയല്ല. അങ്ങനെ ഒരു പാപം കൂടി ഇനി നമ്മുടെ തലയിൽ വന്ന് വീഴരുത്. അതുകൊണ്ട് ഒരിക്കലും നിന്റെ മനസ്സിൽ നീ അങ്ങനെ അവളെ കാണരുത്, അങ്ങനെ നീ ആ അർത്ഥത്തിൽ അവളെ സ്നേഹിക്കരുത് എന്നും സുധാകര മാഷ് അങ്ങനെ കമലമ്മക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോഴേക്കും എന്ത് ചെയ്യണമെന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് തന്നെ ആകെ സങ്കടപ്പെട്ടിങ്ങനെ നോക്കി നിൽക്കുന്ന കമലാമ്മയെ കാണിച്ചുകൊണ്ടാണ് കേട്ടോ എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ എന്നും ഇതേപോലത്തെ റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.